നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധിക്കെതിരെ തുറന്നടിച്ച അതിജീവിത. വിചാരണ കോടതിയെ വിമർശിച്ച് ആദ്യ പ്രതികരണം. നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൌരരും തുല്യരല്ലെന്ന് കോടതി വിധി തെളിയിക്കുന്നുവെന്നാണ് പോസ്റ്റ്. വിധി തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. വിചാരണ കോടതിയിൽ വിശ്വാസമില്ല എന്ന് അതിജീവിത ഈ പോസ്റ്റിലും ആവർത്തിക്കുകയാണ്. ഒന്നാം പ്രതിയെ തനിക്ക് മുൻ പരിചയമുണ്ടെന്നതുൾപ്പെടെയുള്ള നുണപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അതിജീവിത എഴുതുന്നു.
ദിലീപിനെ വെറുതെ വിട്ട വിധിക്ക് ശേഷം, അതായത് Pulsar suniക്കും അതുപോലെ മറ്റ് പ്രതികൾക്കും ആറ് പ്രതികൾക്കും ശിക്ഷയടക്കം വിധിച്ച് എത്രയാണ് ശിക്ഷാ കാലാവധി, കാര്യങ്ങൾ എന്തൊക്കെയാണ് ശിക്ഷ എന്നുള്ള കാര്യങ്ങളൊക്കെ വിധിയും കാര്യങ്ങളൊക്കെ അതിന്റെ പകർപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നതിന് ശേഷം ഇതാ അതിജീവിതയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ജു വാര്യറും പ്രതികരിച്ചിരിക്കുകയാണ്. ശക്തമായ ഭാഷയിൽ തന്നെ അവർക്ക് പറയാനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് അവര് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് അവര് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഈ ദിലീപ് പുറത്തിറങ്ങിയ സമയത്ത് ആദ്യം തന്നെ മഞ്ജു വാര്യർക്കെതിരെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് മഞ്ജു വാര്യറാണ് ആദ്യം തന്നെ ഈ ഗൂഢാലോചന എന്നുള്ളൊരു സംഭവം എടുത്തിട്ടത് എന്നും അതിൽ പിന്നെയാണ് തനിക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതേ കാര്യം തന്നെ വീണ്ടും മഞ്ജു വാര്യർ അടക്കം ആവർത്തിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും അതിലേക്കൊക്കെ വരുന്നതിന് മുൻപ് അതിജീവിത എന്താണ് പറഞ്ഞത് നമുക്കറിയണം. അപ്പോൾ ആ ഒരു ന്യൂസിലേക്ക് പോകാം. അതേസമയം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് അതിജീവിത എന്താണ് ഈ കേസിൽ ആദ്യമായിട്ട് പ്രതികരിക്കണ സമയത്ത് ഈ ഒരു വിധിക്ക് ശേഷമുള്ള ആദ്യമായിട്ടുള്ള പ്രതികരണത്തിൽ പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധിക്കെതിരെ തുറന്നടിച്ച അതിജീവിത. വിചാരണ കോടതിയെ വിമർശിച്ച് ആദ്യ പ്രതികരണം. നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൌരരും തുല്യരല്ലെന്ന് കോടതി വിധി തെളിയിക്കുന്നുവെന്നാണ് പോസ്റ്റ്. വിധി തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. വിചാരണ കോടതിയിൽ വിശ്വാസമില്ല എന്ന് അതിജീവിത ഈ പോസ്റ്റിലും ആവർത്തിക്കുകയാണ്. ഒന്നാം പ്രതിയെ തനിക്ക് മുൻ പരിചയമുണ്ടെന്നതുൾപ്പെടെയുള്ള നുണപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അതിജീവിത എഴുതുന്നു. വിവരങ്ങളുമായി ആർ റോഷിപാലും സായ്കുമാറും ടി വി പ്രസാദും സജോ ദേവസ്യയും നമുക്കൊപ്പം ചേരുകയാണ്. ആർ റോഷിപാൽ, അവൾക്കൊപ്പം ഉറച്ചുനിന്ന നമുക്ക് എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റ് കാണുമ്പോൾ വേദന തോന്നും. കാരണം
ജീവിതത്തിൽ തന്നെ നേരിട്ട് ഇങ്ങനൊരു പോസ്റ്റ് വഴി സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ഇങ്ങനൊരു കോടതി വിധിക്കെതിരെ എന്ന് പറയണോ അതോ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് അത് ദയനീയ അവസ്ഥ എന്നൊക്കെ പറയുന്ന രീതിയിൽ അതിജീവിതയുടെ ഒരു ദയനീയ അവസ്ഥയാണ് അതിജീവിത പറയുന്നത്. എട്ടു വർഷമായിട്ട് താൻ നേരിട്ട ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ അതി അതി വളരെയധികം മോശമായിട്ടുള്ള കടന്നുപോയ ഓരോ സന്ദർഭങ്ങളെ കുറിച്ചിട്ടുമാണ് പറയുന്നത്. കോടതിയിൽ വെച്ചാണെങ്കിലും സൈബർ ബുള്ളിങ് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പൊ നേരിട്ട് കൊണ്ട് ഇരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണെങ്കിലും പല കാര്യങ്ങളെ കുറിച്ചിട്ടുമാണ് അതിജീവിത വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അതിജീവിതയ്ക്കെതിരെ ഇപ്പോൾ ഓൾറെഡി നമുക്കറിയാം ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതിജീവിതയ്ക്കും അതുപോലെ തന്നെ ഈ പറയുന്ന അതിജീവിതയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പി ആർ വർക്കിന്റെ ഭാഗമെന്ന് നമുക്ക് പറയാൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കോപ്പി പേസ്റ്റഡ് കമന്റുകളടക്കം വന്നുകൊണ്ട്, അതായത് അതിജീവിതയെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അപ്പൊ തന്നെ അവരെ വന്നിട്ട് താഴെ വന്നിട്ട് കമന്റ് ഇട്ട് വളരെ മോശം രീതിയിൽ അധിക്ഷേപിക്കുക, വീട്ടുകാരടക്കം പറയുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അതിജീവിത പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, കോടതി വിധിയെ മാനിച്ചുകൊണ്ടേ നമുക്കെല്ലാം സംസാരിക്കാൻ പറ്റും. കോടതി വിധിക്കെതിരായിട്ട് നമുക്കൊന്നും സംസാരിക്കാനോ പറയാനുള്ള ഇപ്പൊ റൈറ്റ് ഇല്ല നമുക്ക്. അപ്പൊ അത് മാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലും കാര്യങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അതിജീവിത ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങളും കോടതി വിധി മാനിച്ചുകൊണ്ട് തന്നെ, പക്ഷെ അവർക്ക് പറയാനുള്ള അവരുടെ ആ ഒരു വികാരം ഉണ്ടല്ലോ, കാരണം അവർ ഇത്രയും നാള് അനുഭവിച്ച കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവര് ഈ ഒരു കുറിപ്പുമായിട്ട് വന്നേക്കുന്നത്. അവർക്ക് അതായത് ഒരു നീതി കിട്ടിയെന്ന് അവർ വിചാരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ പറയുന്ന Pulsar suni അടക്കമുള്ള ആൾക്കാർക്ക് ഇരുപത് വർഷമാണ് കൊടുത്തേക്കുന്നത്. ഇരുപത് വർഷത്തിൽ എട്ട് വർഷത്തോളം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നും കുറച്ച് പന്ത്രണ്ട് വർഷത്തിനടുപ്പിച്ച് മാത്രമേ ഒന്നാം പ്രതിയായിട്ടുള്ള Pulsar സുനിക്ക് പോലും ഈ ഒരു തടവ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അമ്പതിനായിരം രൂപയോ കാര്യങ്ങളോ കെട്ടിവെക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ആ ഒരു തുക, അതായത് ഈ പറയുന്ന അഞ്ചു ലക്ഷം രൂപ, ഇവരുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഈ അഞ്ചു ലക്ഷം രൂപയോ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന അതിജീവിതയ്ക്ക് കൊടുക്കുന്ന അതിജീവിതയുടെ മാനത്തിന് വിലയിട്ടതിന്, അതായത് ആ രീതിയിലാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിലും കമന്റുകളിലും എല്ലാവർക്കും തോന്നുന്ന ഒരേ ഒരു കാര്യമാണ്. അതായത് അത്രേ ഉള്ളോ, അതായത് ഇത്രയും ചെറിയൊരു ശിക്ഷ മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മളെ കൊണ്ട് ചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതേ കാര്യം തന്നെയാണ് അതിജീവിത ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത്. എല്ലാവർക്കും തുല്യ നീതിയല്ല, എല്ലാവരെയും കോർട്ട് ഒരേ രീതിയിലല്ല കൺസിഡർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി തന്നു എന്നാണ് ഈ പറയുന്ന അതിജീവിത പോസ്റ്റിലൂടെ പറയുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. എന്താണ് അതിജീവിത ഇതിലൂടെ കുറെ കാര്യങ്ങൾ, അതായത് നേരിട്ട ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാനിപ്പോ പറഞ്ഞതുപോലെ Pulsar സുനിയുമായിട്ട് ഒന്നാം പ്രതിയുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്ന് ആക്കി തീർക്കുന്ന രീതിയിൽ വളരെ മോശം രീതിയിൽ സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടൊക്കെ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓൾറെഡി ലാൽ അടക്കമുള്ള ആൾക്കാർ ആ രണ്ടായിരത്തി പതിനേഴില് തന്നെ ഈ ഒരു വിഷയം വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഒരിക്കലും, അതായത് ഈ പറയുന്ന Pulsar സുനിയും ഈ ഈ പറയുന്ന അതിജീവിതയും തമ്മിൽ ഒരു ഒരു തരത്തിലുള്ള കണക്ഷനോ കാര്യങ്ങളോ വേറെ ഒന്നും ഇല്ല എന്ന് ആ സമയത്ത് ലാലടക്കമുള്ള ആൾക്കാർ പറഞ്ഞതാണ്.
സുജയ, കൃത്യമായി ഇതിൽ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് താൻ വിചാരണ കോടതിയിൽ ആ, താൻ വിശ്വാസം ആ, ഇല്ല എന്ന് അറിയിച്ചു? എന്തുകൊണ്ട് താൻ സുപ്രീം കോടതിയിലും ഒപ്പം തന്നെ ഹൈക്കോടതിയെയും സമീപിച്ചു? വിചാരണ കോടതി മാറ്റണമെന്ന ആവശ്യം ഉയർത്തിയതിന്റെ കാരണമടക്കം പറയുന്നു. കാരണം ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിയെ മാറ്റണമെന്ന ഹർജിയുമായി ആ, ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേർന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ്. ഇതെന്റെ സംശയങ്ങൾക്ക് ഫലം നൽകുന്നു. എന്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും കത്തുകൾ അയക്കേണ്ടതായി വന്നു. ഈ കേസിൽ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷ തീർത്തും നിഷേധിക്കപ്പെട്ടു.
അതായത് അതിജീവിതയുടെ കേസിൽ നമ്മൾ തന്നെ കണ്ടൊരു കാര്യമാണ്, രണ്ട് പ്രോസിക്യൂട്ടേഴ്സും പ്രോസിക്യൂഷനിലെ രണ്ട് വക്കീലുമാരും ഈ കേസ് വാദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് കോടതിയിൽ നിന്ന് നേരിടുന്ന കാര്യങ്ങൾ വളരെ മോശമാണെന്നും പറഞ്ഞുകൊണ്ട്, അതായത് ഈ ഒരു കേസിൽ നിന്ന് മാറിപ്പോകുന്നത് നമ്മൾ തന്നെ കണ്ടതാണ് ഈ കേസിന്റെ ഓരോരോ കാര്യങ്ങൾ നടക്കുന്ന സമയത്തും. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ടാണ് ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഈ പറയുന്ന മിനി എന്ന് പറയുന്ന വക്കീലും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ അതിനുശേഷം അതുപോലെ തന്നെ ഈ ഈ ഒരുപാട് മോശം അനുഭവങ്ങൾ കോടതിയിൽ നിന്നുണ്ടായി. അതായത് അതിജീവിതയ്ക്ക് വളരെ മോശം രീതിയിലാണ് അതിജീവിതയെ കൺസിഡർ ചെയ്തത് എന്നാണ് അതിജീവിത പോസ്റ്റിലൂടെ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് പ്രോസിക്യൂഷൻ വക്കീലുമാരും ആദ്യം തന്നെ പറ്റില്ല എന്ന് പറഞ്ഞു പോയത്. അവര് ഒരു അഭിമാനം എന്നുള്ള രീതിയിൽ സ്വയം രാജിവെച്ച് പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് പോകുന്നൊരവസ്ഥയുണ്ടായി. കാരണം എന്താണ്, അവര് വളരെ മോശം രീതിയിൽ ട്രീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അവരങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ ഒരു സിറ്റുവേഷനിൽ ഈ അതിജീവിത എന്ത് ചെയ്തു, ഈ ഒരു ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് കത്തും കാര്യങ്ങളും, അതായത് കംപ്ലൈന്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. ജഡ്ജിയെ മാറ്റാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള അതായത് ശ്രമങ്ങളും കാര്യങ്ങളും കംപ്ലൈന്റും ഒക്കെ കൊടുത്തെങ്കിലും ഇതിനൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അപ്പീലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ ജഡ്ജി തന്നെ മതി എന്നും പറഞ്ഞുകൊണ്ട് ഹർജിയുമായിട്ട് പോയേക്കുന്ന, അതായത് ദിലീപിന്റെ അവർ പോയേക്കുന്നത്, പ്രതിന്റെ അവർ പോയേക്കുന്നത് ഇതേ വക്കീൽ, അതായത് ഇതേ ജഡ്ജിയെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അങ്ങനെ പോയ സമയത്ത് ഇവർക്കത് കൂടുതലായിട്ടും അതായത് ഒരു ഡൗട്ട് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോയി എന്നാണ് ഇതിൽ പറയുന്നത്. അത് മാത്രമല്ല, ഇതില് നമ്മുടെ ഇങ്ങനെയുള്ള കേസുകളിൽ പൊതുവായിട്ട് ഓപ്പൺ കോടതി വെക്കാറില്ല. കാരണം അതിജീവിതമാരുടെ അല്ലെങ്കിൽ അതിജീവിതയുടെ പ്രൈവസിനെ ബാധിക്കാതെ, പ്രൈവസി പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളൊരു ഇതിന്റെ പേരിലാണത്. അപ്പം ഈ ഒരു സംഭവം പബ്ലിക്കായിട്ട് എല്ലാവർക്കും കാണുന്ന രീതിയിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ള രീതിയിലൊരു ഓപ്പൺ കോടതി നടത്തണമെന്ന് അതിജീവിത പറയുകയുണ്ടായി. പക്ഷെ ഇങ്ങനൊരു കേസിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും അതിനെ സമ്മതിക്കില്ല. അങ്ങനെ സമ്മതിച്ചില്ല അപ്പൊ കോടതി.
ഈ അടച്ചിട്ട കോടതി ഏത് ഘട്ടത്തിലും അതിജീവിതക്ക് സംരക്ഷണമൊരുക്കുക എന്ന ഒറ്റ കാരണത്താലാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ലൈംഗികാതിക്രമത്തിന്റെ ഇരകളാകുന്ന അതിജീവിതകൾക്ക് അവരുടെ സ്വകാര്യത പുറത്ത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് അടച്ചിട്ട കോടതിയിൽ വാദം നടക്കുന്നത്. അങ്ങനെ തന്റെ കേസിൽ തനിക്ക് നേരിട്ട ക്രൂരമായ പീഡനത്തിൽ ഒരു കാരണവശാലും അടച്ചിട്ട കോടതിയിൽ വാദങ്ങൾ കേൾക്കേണ്ടതില്ല. അത് തുറന്ന് പൊതുജനങ്ങൾ ഈ കോടതിയിൽ എന്താണ് നടക്കുന്നത് അറിയട്ടെ എന്ന ഒറ്റ കാരണത്താലാണ് താൻ വിചാരണ കോടതി തുറന്നിട്ട കോടതിയാകണമെന്ന് ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ അത് വിചാരണ കോടതി അംഗീകരിച്ചു.
ഞാനിപ്പോ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അടച്ചിട്ട കോടതിയിൽ മാത്രമേ ഇങ്ങനെയുള്ള കേസുകളിൽ പൊതുവെ നിൽക്കത്തുള്ളൂ. പക്ഷെ അതിജീവിത തന്നെ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ അതായത് നമ്മുടെ നിയമത്തിൽ അങ്ങനെ ഉണ്ട്, അതായത് പ്രൊട്ടക്ട് ചെയ്യണം പ്രൈവസി എന്നുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇനി എന്ത് പറഞ്ഞാലും അവരത് ആ രീതിയിൽ നടത്തത്തുള്ളൂ, അത് മാറ്റി എഴുതത്തില്ല. അതായത് അതിജീവിതം നമ്മളൊരു കത്ത് കൊടുത്തു എന്ന് പറഞ്ഞാലും അത് ആ രീതിയിലേ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം കൂടിയാണ് ഇവിടെ പറയുന്നത്.
പ്രതിഭാഗം അഭിഭാഷകർ തന്റെ ഹർജിയിൽ കക്ഷി ചേരുന്ന സാഹചര്യമുണ്ടാകുന്നു. ആ ഘട്ടത്തിൽ തന്റെ സംശയങ്ങൾ ഫലപ്പെടുകയായിരുന്നു എന്ന് ആ പെൺകുട്ടി പറയുന്നു. ഈ ട്രയൽ കോടതിയിലെ വിശ്വാസം, വിചാരണ കോടതിയിലെ വിശ്വാസം നഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണം ഈ കേസിൽ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്നുവെന്ന് പരിശോധിച്ചുവെന്നും കണ്ടെത്തി. അത് ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയതാണ്.
റോഷിപാൽ, അതിൽ രണ്ട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നു. കോടതി വിധിയിലും പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്ന രീതിയിലാണ്. കോടതിയെ അറിയിക്കാൻ വൈകി എന്നാണ് പറയുന്നത്. മൂന്ന് തവണ അനധികൃതമായി തുറന്നു.
അതായത് ഇതിലൊരു മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ ആ ഒരു മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി. ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം കോപ്പി ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് എന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. അതായത് ഈ ഹാഷ് വാല്യൂ മാറാനുള്ള കാരണം ഇത് വേറെ ആൾക്കാരിലേക്ക്, അതായത് അനധികൃതമായിട്ട് ആൾക്കാർ ഇത് ഓപ്പൺ ആക്കി നോക്കി കണ്ടു, അല്ലെങ്കിൽ ഇത് കോപ്പി ചെയ്ത് കൊണ്ടുപോയി മൂന്ന് തരത്തിൽ മൂന്ന് രീതിയിൽ ഇത് മൂന്ന് ആൾക്കാരുടെ കയ്യിലേക്ക് പോയിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ മൂന്ന് അതായത് മൂന്ന് വട്ടം ഇത് ഈ രീതിയിൽ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ ഈ ഒരു അതായത് ഇതിനെതിരെയൊക്കെ കുറെ കാര്യങ്ങൾ കോടതിയിൽ കൊടുക്കുകയും അതിനെതിരെയൊക്കെ അതിജീവിത പ്രതികരിച്ചിട്ടും അതിൽ അതൊക്കെ തള്ളുന്ന രീതിയിലാണ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ അതിജീവിതക്കെതിരായിരുന്നു. അതിജീവിതയുടെ പറയുന്ന കാര്യങ്ങളെല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു അവിടെ എല്ലാ കാര്യങ്ങളും നടന്നത് എന്നാണ് അതിജീവിത തന്നെ പറയുന്നത്. അപ്പൊ ഒരുപാട് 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 പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് ഈ എട്ട് വർഷത്തിന് ശേഷം ഇന്നും അതിജീവിത ഇതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ മേൽക്കോടതികളിൽ അപ്പീൽ കൊടുത്ത് ഇതിനു വേണ്ടി പോകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഒരു സൂചന തന്നെയാണ്. അതായത് അതുപോലെ തന്നെ ഇതിൽ പറയുന്ന അതിജീവിത തന്നെ പറയാണ് നമുക്ക് വ്യക്തമായിട്ടുള്ള നീതി ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു വിധി വിധി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഈ ശിക്ഷ അടക്കം പ്രതികൾക്ക് കൊടുക്കുന്നത് എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾക്കടക്കം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിടുന്ന ആൾക്കാർക്കടക്കം ഇത്രയേ ഉള്ളോ ഇതിനൊക്കെ വില, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളോ എന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ പണമുള്ളവരും പണമില്ലാത്തവരും ഓരോരോ, അതായത് പവറുള്ളവരും എല്ലാവർക്കും അനുസരിച്ചിട്ട് ഓരോരോ ലോയും മാറി മാറി നിൽക്കും എന്നുള്ള രീതിയിൽ, അതായത് ഇങ്ങനെ എനിക്കൊരു ലെസൺ ആണ് ഈ ഒരു കേസിൽ നിന്നും ലഭിച്ചത്. ഈ ഒരു അനുഭവം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ അവസാനിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്നും നമുക്കറിയാം, ആദ്യം തന്നെ അറ്റാക്ക് ചെയ്തത് പുറത്തിറങ്ങിയിട്ട് മഞ്ജു വാര്യരെയാണ്. മഞ്ജു വാര്യർ കാരണമാണ് ഞാൻ അകത്തായത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം തികച്ചും അന്ന് എന്താണോ ഞാൻ പറഞ്ഞത് അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിൽ മഞ്ജു വാര്യർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റ് ദിലീപിനുള്ളൊരു മറുപടിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ജു വാര്യർ ഗൂഢാലോചനയും കാര്യങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഗൂഢാലോചന ചെയ്ത ആൾക്കാരെ പിടികൂടണം എന്ന് തന്നെയാണ് അന്ന് പറഞ്ഞ, അതായത് അന്ന് ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നിട്ടും ഈ ദിലീപ് പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഫസ്റ്റ് പറഞ്ഞത് തന്നെ ഈ ഒരു വിഷയമാണ്, അതായത് മഞ്ജു വാര്യരുടെ വിഷയം. അതേ കാര്യം തന്നെ അന്ന് എന്താണോ പറഞ്ഞത് വീണ്ടും മഞ്ജു വാര്യർ ആവർത്തിക്കുകയാണ്. അതായത് നീതി ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ട കുറ്റവാളികൾ, അതായത് കുറ്റം ചെയ്തവർ മാത്രമല്ല, കുറ്റം ചെയ്യാൻ ഇതിനു വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തവരും കുറ്റം ചെയ്യിച്ചവരും പുറത്തുണ്ട് എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷെ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ ഇത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്നൊരു യാഥാർത്ഥ്യമാണ്. അവർ അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാക്കാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തി പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. അതായത് ഒന്നുകൂടി തന്റെ നിലപാട് ഉറച്ചു പറയുകയാണ് മഞ്ജു വാര്യർ ഈ ഒരു വിഷയത്തിൽ. അതായത് ഗൂഢാലോചന നടത്തിയവരും അതിനുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചവരുമൊക്കെ പുറത്ത് നല്ല രീതിയിൽ നടക്കുകയാണ്. അവർ കൂടി അകത്തായാലേ ഈ ഒരു വിഷയത്തിൽ അതിൻ്റെതായ രീതിയിൽ ഒരു നീതി നടപ്പായി എന്ന് നമുക്ക് പറയാൻ പറ്റൂ എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. അത് തന്നെയാണ് അതിജീവിതം വന്നിട്ട് എനിക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്ന സമയത്ത് പുറത്ത് നിന്ന് ആരെന്ത് വന്നിട്ടും നീതി ലഭിച്ചു എന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല. കാരണം ആ ഒരു ആ ഒരു സംഭവം അനുഭവിച്ചവർക്ക് മാത്രമേ അത് എത്രത്തോളം അവര്, അതായത് എട്ട് വർഷമായിട്ട് അതിന്റെ പിന്നാലെ നടക്കുകയും കൂടി ചെയ്യുന്ന സമയത്ത് എത്രത്തോളം അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും സൈബർ ബുള്ളിങ് ഒക്കെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു അതിജീവിതം വന്നിട്ട് പറയാണ് എനിക്ക് എനിക്ക് അതായത് നിയമത്തിലുള്ള കുറെ കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അതിജീവിതയുടെ സംസാരം കാര്യങ്ങളും ഒക്കെ ഇപ്പം നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് നമ്മളേറെ വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിജീവിതയുടെ ആ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.